ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാൻ റാഹത്തായിരിക്കണോ? എല്ലാവരും റാഹത്തായിരിക്കുക. ഇന്ന് നമ്മളിതാ തള്ളപ്പൂച്ചിനെ കേട്ടോ, എന്താ പറയുക, വീഡിയോസിൽ ഫസ്റ്റ് തന്നെ കാട്ടുള്ളൂ പ്രസവിക്കാനായിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ പ്രസവിച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ട് കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മളൊരു സ്പെഷ്യലാട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് മോൻ്റെ അങ്കലവാടിയിൽ ചെറിയ പരിപാടിയുണ്ട്. അതിന് പലഹാരം ഉണ്ടാക്കലാട്ടോ. ഒന്ന് അടല്ലേ, നമ്മൾ അട ഗോതമ്പ് പൊടി കൊണ്ടുള്ള അടയാട്ടോ ഒന്ന് ഉണ്ടാക്കണത്. ഇതാ അപ്പോൾ അടക്കിലെ വെള്ളം വെക്കുകയാണ്. നമ്മൾ വാട്ടണല്ലോ, എനിക്ക് അതിനില്ലേ വെള്ളാട്ടോ വെക്കണത്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഇതെന്ന് എന്താന്ന് വെച്ചാൽ മോൻ്റെ അങ്കലവാടിയിൽ ഈ നല്ല ഔഷധപരമായ നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡല്ലാത്ത നോർമലായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഫുഡില്ലേ, അതിനെപ്പറ്റി എന്തൊക്കെയോ കുറച്ച് ക്ലാസ്സുകളോ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിങ്ങാണ്ട് ഇതാ നമ്മൾ തേങ്ങ റെഡിയാക്കി വെച്ചിരുന്നു, പൊട്ടിച്ചൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. ഇതാ ഞാൻ ഒറ്റ കൈ കൊണ്ടാട്ടോ വീഡിയോസ് എടുക്കണം. അപ്പം തേങ്ങയൊന്നും ചിരവാൻ അതൊന്നും വീഡിയോസിൽ ഉൾപ്പെടുത്താൻ കഴിയണില്ല. പക്ഷേ ഞാൻ ഒറ്റ കൈ കൊണ്ട് ഒരു കൈ കൊണ്ട് വീഡിയോസ് എടുക്കും, ഒരു കൈ കൊണ്ട് എന്താ പറയുക തേങ്ങ ചിരവും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് ഇതാ നമ്മൾ ഏകദേശം നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ നല്ല പിന്നെ ഞാൻ എന്താ പറയുക, നല്ല വെള്ളം തിളച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് പൊടി ഇട്ടു കേട്ടോ. ഗോതമ്പ് പൊടിയാണ്, ഞാൻ അരിപ്പൊടി കൊണ്ടല്ല ഉണ്ടാക്കുന്നത്, ഗോതമ്പ് പൊടി കൊണ്ടാണ്. ചെറിയ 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 കുഞ്ഞു മക്കൾക്കില്ലേ, ചിലപ്പോൾ വലുത് വേണ്ട വെച്ചിട്ട് ചെറുത് ഉണ്ടാക്കാൻ വെച്ചിട്ടാട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഗോതമ്പ് പൊടി ഇട്ട് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഇളക്കി കൊടുക്കുകയാണ്. എന്നും എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ മോൻ ഉണ്ടാവാറുണ്ട്. ഇന്ന് മോനില്ല, ഇന്ന് ഞാൻ ഒറ്റക്കാണ്. മോൻ സ്കൂളിൽ പോയി. ഇപ്പോൾ ഒരു സമയം 2 മണിയൊക്കെ കേട്ടോ ഇത് ഉണ്ടാക്കാനുള്ള ടൈം. 2 മണിയാകുമ്പോൾ അങ്കലവാടി പോകണം. അപ്പോൾ 1 മണിക്ക് അത് ഉണ്ടാക്കാൻ നിന്നത് ഉച്ചക്ക് കേട്ടോ. ഇതാ ഞാൻ അങ്ങനെ വലിയ തളികയൊക്കെ മാറ്റിയിട്ട്, ഞങ്ങൾ മലപ്പുറത്ത് തളിക എന്നിട്ടോ പറയും. നിങ്ങളവിടെ എന്താ പറയുക എനിക്കറിയില്ല പേര്. അപ്പോൾ ഇതാ ഞങ്ങൾ മലപ്പുറത്ത് തളിക എന്ന് പറയുന്നത്. നല്ല ചൂടാട്ടോ. അപ്പം ചട്ടിയിൽ നിന്ന് ഇറക്കിയിട്ടുള്ളൂ. കുറച്ച് നേരം ആവി മൂടി വെച്ചിരുന്നു കേട്ടോ ഞാൻ, ഒന്നും കൂടി മയം വന്നോട്ടെ വെച്ചിട്ട്. അപ്പോൾ ഇതാ നല്ല ചൂടാട്ടോ. എങ്ങനെയൊക്കെ കുഴച്ച് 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 ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് കുഴക്കണമൊന്നും എടുക്കാൻ പറ്റണില്ല. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒറ്റക്കാണ് വീഡിയോസ് എടുക്കണത്. അതിൻ്റെ ചെറിയ സ്റ്റാൻഡും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ടാട്ടോ. അങ്ങനെ ഇതാ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും കുഴ, നമ്മൾ എത്രത്തോളം പൊടി ചപ്പാത്തി ആയാലും പത്തിരിയൊക്കെ അങ്ങനെ തന്നെയല്ലേ, നമ്മൾ എത്രത്തോളം കുഴക്കണോ അത്രത്തോളം നല്ല മയം ഉണ്ടാവുമല്ലോ അല്ലേ. ആദ്യമൊക്കെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എനിക്കിത് എങ്ങനെ ഉണ്ടാക്കലെന്ന് അറിയുന്നുണ്ട്. പച്ചവെള്ളത്തിലൊക്കെ കുഴച്ചിങ്ങാണ്ട് ഇത് ചുട്ട് വരുമ്പോഴൊക്കെയാണ് വീശാൻ പറ്റും, സത്യം വീശാൻ പറ്റും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം ഞാൻ പഠിച്ചു കേട്ടോ. ഇതാ അപ്പം നല്ല നല്ല കുട്ടപ്പനായിങ്ങാണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ചെറിയ ചെറിയ കുഞ്ഞാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. കുഞ്ഞതാണ്, വലുതാണ് വീട്ടിൽ. ഇവിടെ എനിക്ക് എൻ്റെ വീട്ടിലേക്കൊക്കെ ആണെങ്കിൽ ഞാൻ ചെറുതാണ് ഉണ്ടാക്കൽ. മക്കൾക്ക് നമ്മളെ പെരയിലൊക്കെ ഇത് ചെറിയ മക്കൾക്കില്ലതല്ലേ, അങ്കലവാടിത്തെ മക്കൾക്കില്ലേ അല്ലേ. പിന്നെ ഈ 2-3 വലിയ ഉണ്ട എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കി, ചോറുണ്ടാക്കിയിട്ടില്ല, മീൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചപ്പാത്തി ആട്ടോ, ഉച്ചയ്ക്ക് ചപ്പാത്തി കഴിക്കാൻ വിചാരിച്ചു, വൈകുന്നേരം ചോറുണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ അപ്പോൾ ഞാൻ തേങ്ങ ചിരവി വെച്ചിരുന്നില്ല, അതിക്കൊരു പൊടി ഒരു ഇത്തിരി രണ്ട് ഏലക്കായ പൊടിച്ചത് ഞാൻ മിക്സിയിലൊന്ന് കറക്കിങ്ങാണ്ട് ഇട്ടു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ശർക്കര ഇടാമെന്ന് വിചാരിച്ചു, ശർക്കര ഇല്ലായിരുന്നു. പിന്നെ ഞാൻ രാവിലെ പെട്ടെന്നാണ് ഞാൻ എന്താ മോൻ്റെ അങ്കലവാടിക്ക് 2 ദിവസമായിട്ട് പോവാറില്ലായിരുന്നു പനിയായിട്ട്. അപ്പോൾ ഞാൻ അറിഞ്ഞില്ല, രാവിലെയാണ് ഞാൻ അറിഞ്ഞത് ഇങ്ങനെ ഉണ്ട് പരിപാടി. അപ്പം ഞാൻ പിന്നെ അപ്പോൾ പിടിച്ചിങ്ങാണ്ട് ഒരു ഒപ്പിക്കലാണ്, സത്യം പറഞ്ഞാൽ ഒപ്പിക്കലാണ് കേട്ടോ. കാരണം ഞാൻ നേരത്തെ അറിഞ്ഞില്ല. എന്നാൽ പിന്നെ നമുക്ക് ഈ താളും അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പിന്നെ എനിക്ക് നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത് ഇപ്പം ഇതല്ലേ വെച്ചിട്ട് ഞാൻ പിന്നെ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ദാ പഞ്ചാരൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലോണം ഇളകുകയാണ്. അതിലിതാ നമ്മൾ ചെറിയ ചെറിയ ബൗള ഉണ്ടുണ്ടല്ലോ ഗോതമ്പ് പൊടി, അങ്ങനെ ദാ പ്രസ്സിലിട്ട് നല്ലോണം അമർത്തുക കേട്ടോ. ഇത് കുറച്ച് പഴക്കമുണ്ട് കേട്ടോ പ്രസ്, അതാട്ടോ അത് അങ്ങനത്തെ കോല. കുഞ്ഞതാട്ടോ, കുഞ്ഞത് ഈ ഫോൺ വീഡിയോസിലൊന്നും കാണുമ്പോൾ കുറച്ചേലും വലിപ്പമുണ്ട് തോന്നുന്നുണ്ട്. എന്താ പറയുക, ചെറിയതാട്ടോ, ചെറുതുണ്ടോ. ആ ഒരു തളിക നിറച്ച് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ നമ്മൾ പഞ്ചാര റെഡി ആയിട്ടുണ്ട്, തേങ്ങ റെഡി ആയിട്ടുണ്ട്, പത്തിരി കുഞ്ഞിപ്പത്തിരികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒറ്റക്കാണ് വീഡിയോസ് എടുക്കുന്നത്, അപ്പോൾ ഫുള്ളായിട്ടൊന്നും പെടണില്ല, പകുതിയും പകുതിയൊക്കെയാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ തേങ്ങ നിറക്കുക കേട്ടോ, തേങ്ങ അടക്കില്ല തേങ്ങ റെഡിയാക്കണത്. നമ്മൾ അടകളൊക്കെ റെഡി ആയിട്ടുണ്ട്, സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കുഞ്ഞു പാത്രത്തിൽ നിറച്ചട, കുഞ്ഞു കുഞ്ഞല്ല, നല്ല രസമല്ലേ കാണാൻ. ഞാൻ ഉണ്ടാക്കിയതല്ലേ, ഞാൻ തന്നെ എന്നെ പോയി അങ്ങനെ. അപ്പോൾ ഇതാ നമ്മൾ അടക്കില്ലേ പാത്രങ്ങളൊക്കെ വെക്കുക കേട്ടോ. ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളിപ്പോൾ സ്വന്തമായിട്ട് വീടും കാര്യങ്ങളും, ഞങ്ങൾ വാടക വീട്ടിൽ നമ്മൾ കുറച്ച് പഴക്കമുള്ള പാത്രങ്ങളാണ് എന്റെ അടുത്തുള്ളത്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ അതിന്റെ അടിയിൽ കൂടെ പോയി ഇങ്ങനെ വാഴന്റെ വെട്ടിക്കൊടുന്ന് കെഗി വാട്ടൂലെ തീ കാട്ടിക്കണ്ട് അങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. വാഴന്റെ ഇലിയിലിട്ട് ആ വാഴന്റെ ഇലേന്റെ മണം കിട്ടുമ്പോൾ നല്ല ഒരു ആ ഒരു മണത്തിന് വേറെ രസമാണല്ലോ അടക്കൊക്കെ. അതേമാതിരി പൊടിണ്ണീന്റെ ഇല എന്ന് പറയും ഞങ്ങൾ മലപ്പുറത്തോട്ട്, നിങ്ങളവിടെ എന്താ പറയില്ല അറിയില്ല. ഇതാ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ വെക്കുകയാണ് കേട്ടോ. എന്താ പറയുക, ഞാൻ അധികം ഇത് പൊരിക്കാറാണ് പതിവ്. പക്ഷേ ഇത് അങ്കലവാടിക്കല്ലേ, പിന്നെ ഔഷധപരമായിട്ടുള്ളതാകുമ്പോൾ നമുക്ക് ആവി കയറ്റിക്കണല്ലോ, നല്ല പൊരിക്കണമാകുമ്പോൾ അത് അത്ര ആവില്ലല്ലോ. അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇടും കുറച്ച് റവയും കൂടി ഇടലുണ്ട്, എണ്ണ പിടിക്കാതെക്കാൻ പൊരിച്ചുമ്പോഴൊക്കെ കേട്ടോ. റവ ഇട്ട് കഴിഞ്ഞാൽ പിടിക്കും, എണ്ണ ഉണ്ടാവില്ല കേട്ടോ ഭൂരിയിൽ. അപ്പോൾ നല്ല ഭൂരി വെച്ചാൽ ഈ അട പൊരിച്ചെടുക്കുമല്ലോ, അപ്പോൾ അത് കേട്ടോ. ഞാൻ ഭൂരിയിലും കുറച്ച് റവ ഇടാറുണ്ട്, അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, എണ്ണ ഉണ്ടാവില്ല, മന്ദപ്പ് കയറില്ല അങ്ങനെ കേട്ടോ. പിന്നെ അതിന്റെ മേൽ കൂടെ അതാ കയറ്റി വെച്ചിക്കടെ മറ്റേ കുത്തണ വരലുണ്ടല്ലോ, അതിന്റെ മൂടി അങ്ങോട്ടും പൊന്തി ഇങ്ങോട്ടും പൊന്തി അങ്ങനെ ആവും കേട്ടോ. അങ്ങനെ ദാ മക്കളെ നമ്മൾ അട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള അട കേട്ടോ. ഭയങ്കര എന്താ പറയുക, എനിക്ക് ഇങ്ങനെ ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തിന്നണം അത്ര ഇഷ്ടമില്ല, പക്ഷെ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുക. ഇതാട്ടോ ഞാൻ പറഞ്ഞില്ല ഞാൻ 3 ചപ്പാത്തി ഉണ്ടാക്കി, ആ ചപ്പാത്തി കേട്ടത്. അല്ല ആർക്കെങ്കിലും വേണോ ചപ്പാത്തി?